സ്വാമി, മദ്യപിച്ച് പതിവായി വീട്ടിലും നാട്ടിലുമെല്ലാം അക്രമം നടത്തുന്ന മകൻ. ഈ മകൻ എന്ത് അക്രമം കാണിച്ചാലും പോലീസ് വന്ന് പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ സ്റ്റേഷനിലെത്തി അമ്മ ഇറക്കിക്കൊണ്ടുവരും. അതാണ് വർഷങ്ങളായി അമ്മ ചെയ്യുന്നത്. എത്ര അക്രമം കാണിച്ചാലും മകനെ ഇറക്കുന്ന അമ്മയാണ്. പക്ഷേ ആ അമ്മയെ തന്നെയാണ് ഈ മകൻ ക്രൂരമായി കൊലപ്പെടുത്തിയത്. തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തയാണ്. ഈ മകൻ പണ്ട് വി എസ് അച്യുതാനന്ദനെ, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ വധിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയ ആളാണ്. അന്നും മാനസിക രോഗിയാണ് മകൻ എന്ന് പറഞ്ഞിട്ട് അമ്മ മകനെ രക്ഷിച്ചു. അങ്ങനെ അമ്മ രക്ഷിച്ചുകൊണ്ടേയിരുന്ന മകനാണ് അവസാനം അമ്മയുടെ ജീവനെടുത്തത്. അത് കിടപ്പ് രോഗിയായ അമ്മയാണ് തിരുവനന്തപുരത്ത്.
ഇന്ന് നമ്മൾ സംസാരിക്കുന്ന രണ്ടാമത്തെ കൊലപാതകമാണ് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ളത്. എൽ ഓമനയമ്മ എന്ന് പറയുന്ന എഴുപത്തി അഞ്ച് വയസ്സുകാരി. അതിനു മുമ്പ് നമ്മൾ താഹ എന്ന് പറയുന്നൊരു കൊലപാതകം സംസാരിച്ചായിരുന്നു മംഗലപുരത്ത്.
അതെ അതെ, മംഗലപുരത്ത്.
അതിന് ഇത് വലിയ ദൂരമില്ലാത്ത സ്ഥലമാണിത്. ഇത് വെമ്പായം തേക്കട,
അതെ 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 അതെ, വെമ്പായം.
വെമ്പായം തേക്കട ഭൂതത്താൻകുഴിയിൽ അവിടെയാണ് ഈ ഓമനയമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ വീട് ഉള്ളത്. ആ വീടും വസ്തുവും ൻ്റെ ഉടമസ്ഥാവകാശം ഈ സ്ത്രീയുടെ പേരിലാണ്. ഈ ഇവർക്ക് മൂന്ന് മക്കളാണ്. ഒരു അനിതാകുമാരി, ശൈലജാകുമാരി, പിന്നെ ഈ മണികണ്ഠൻ.
മണികണ്ഠൻ.
മൂന്ന് പേരുണ്ട്.
ഒറ്റ മോനേ ഉള്ളൂ, ഈ ഒരു മോൻ.
ആ, ഒരേ ഒരു മകനേ ഉള്ളൂ. അപ്പോൾ ഈ പിന്നെ ഇവരുടെ വീട്ടിൽ ഇയാൾ ഏകദേശം ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലത്തിൽ കൂടുതലായി പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഇയാളുടെ വളരെ ചെറുപ്പകാലത്തിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഔദ്യോഗിക വസതിയിലെ ലാൻഡ് ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയും വി എസിനെ അന്നേ ദിവസം വൈകിട്ട് വധിക്കുകയും ചെയ്യും എന്ന്, വധിച്ചിരിക്കും എന്ന് പ്രഖ്യാപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ കോള് പോകുന്നത് പതിനൊന്ന് മണിക്കും അന്നേ ദിവസം ഇയാളുടെ വീടിൻ്റെ അധിക ദൂരമല്ലാതെ വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്ന സ്ഥലത്ത് വി എസിൻ്റെ പൊതുപരിപാടി ഇരിക്കുകയും ചെയ്യുകയാണ് ഇയാൾ ഇത്തരത്തിലൊരു ഫോൺ കോൾ വിളിച്ച് വി എസിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതെന്ന്. അന്ന് വളരെ സീരിയസായി പോലീസ് അതിനെ കണ്ടു. കാരണം വിളിച്ചിരിക്കുന്ന കോൾ വന്നിരിക്കുന്ന ടവർ ലൊക്കേഷൻ എന്ന് പറയുന്നത് വെമ്പായ വെമ്പായം മേഖലയാണ്. വെമ്പായം തേക്കടയ്ക്കും വെമ്പായത്തിനും തേക്കടയ്ക്കും ഇടയിലുള്ള വലിയ ദൂരമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് ഈ കോള് വന്നിരിക്കുന്നത്.
അത് തമ്മിൽ ദൂരം വലിയ ദൂരമില്ല.
എൻ്റെ ടവർ ലൊക്കേഷൻ ആ ഒരു ഏരിയയിൽ നിന്ന് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഈ കോള് വന്നിരിക്കുന്ന സ്ഥലത്തിന് ഏകദേശം അധികം ദൂരമില്ലാതെ വെഞ്ഞാറമ്മൂട് വി എസിൻ്റെ പരിപാടി വൈകുന്നേരം നടക്കാൻ, പൊതുപരിപാടി നടക്കാൻ പോകുന്നു.
അതെ,
അങ്ങനെ വലിയൊരു കാര്യം, വലിയൊരു സംഭവം അവിടെ ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ കണ്ടെത്തുകയും അന്ന് ഉച്ചയോടുകൂടി തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പിന്നീട് വി എസിൻ്റെ പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇയാളെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിക്കാൻ അന്ന് പോലീസ് തയ്യാറായത്.
തയ്യാറായത്.
പോലീസ് തയ്യാറാകാനുള്ള കാരണം ഇയാളെ തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സിച്ചിട്ടുണ്ട്, അതായത് തിരുവനന്തപുരം പേരൂർക്കടയിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സിച്ചിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അന്ന് ഈ വൃദ്ധയായിട്ടുള്ള ഓമനയമ്മ ആ ഹോസ്പിറ്റലിലെ ചികിത്സാ രേഖകളടക്കം കൊണ്ട് പോലീസിൻ്റെ മുൻപാകെ എത്തുകയും തുടർന്ന് സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞ് ഇയാളെ വിട്ടയക്കാൻ മാനസിക പ്രശ്നമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞ് ഇയാളെ പറഞ്ഞു വിടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്.
ചെയ്തു. ഉം.
പിന്നീട് ഇത് ആവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇതിന് ഒരു തവണയല്ല, രണ്ട് തവണ നടന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നീടും ഇയാളുടെ ഭാഗത്ത് നിന്ന് സമാനമായിട്ടുള്ള പ്രവൃത്തി ഉണ്ടാവുകയും ആ പ്രവൃത്തി ഉണ്ടാവുകയും അത് പിന്നീടും വാർത്തയായിട്ടുണ്ട് എന്ന് ഉള്ളതാണ് എൻ്റെ ഓർമ്മ.
ഉം. ഉണ്ടായി. ഉം. ഉം.
അത് അത് ഒന്നുകൂടെ ഒന്ന് പിന്നെ ചെക്ക് ചെയ്യേണ്ടി വരും, വെരിഫൈ ചെയ്യേണ്ടി വരും.
വെരിഫൈ ചെയ്യണം.
അത് അത് ആ ഇത് ആദ്യത്തെ സംഭവമാണോ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്, രണ്ടാമത്തെ സംഭവമാണോ എന്ന് ഓർമ്മയില്ല. എന്തായാലും രണ്ട് തവണ ഇത് ഉണ്ടായിട്ടുണ്ട്. ആ രണ്ട് കാലഘട്ടം ഏതാണെന്നുള്ളത് ആദ്യം സി എം ആയിരിക്കുമ്പോഴും പിന്നീട് അദ്ദേഹം പുറത്തേക്കുമ്പോഴാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ഭീഷണി അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്.
ആ.
അദ്ദേഹത്തിനെതിരെ പലതവണ ഭീഷണി സന്ദേശം വരാറുണ്ടായിരുന്നു.
അതെ അതെ.
വി എസിനെതിരെ സ്ഥിരമായിട്ട് ഭീഷണി സന്ദേശം വരുന്ന ഒരു ആ ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു.
ആ, വരും വരും. ഉം, ഉം.
ആ ഒരു കാലഘട്ടത്തിൽ സ്ഥിരമായി വി എസിനെതിരെ ഭീഷണി വരുന്നൊരു കാലഘട്ടം എന്ന് പറയാൻ കാരണം അന്ന് വി എസ് പാർട്ടിയുമായിട്ട് വി എസ് ഒരു വഴിയിലും പാർട്ടി മറ്റൊരു വഴിയിലുമാണ് പോകുന്നതെന്നൊരു തരത്തിലൊരു വലിയ ചർച്ച നടക്കുകയും മൂന്നാറിൽ ഇതുപോലെ തന്നെ കരിമ്പൂച്ചകളുടെ ഒരു എന്താ പറയുക എലികളെയൊക്കെ പിടിക്കാനുള്ള ഒരു നീക്കം മൂന്നാർ ഓപ്പറേഷൻ മൂന്നാർ നടക്കുന്ന സമയമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വി എസിനെതിരെ ഒരുപാട് ഭീഷണി സന്ദേശങ്ങളൊക്കെ വരുന്നൊരു ഘട്ടമായിരുന്നു.
ഉം. അതെ. ഉം.
പലതും തമാശയായിരുന്നു.
ഉം.
കാരണം ഈ പാർട്ടിയും വി എസും തമ്മിലുള്ള പ്രശ്നത്തെ മുതലെടുക്കാൻ വേണ്ടി പാർട്ടിയാണ് പാർട്ടിക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന രീതിയിൽ മുതലെടുക്കാൻ വേണ്ടി ചില ഊമക്കത്തുകളും, അന്നൊക്കെ കത്താണല്ലോ കൂടുതലായിട്ട്, ഇന്നത്തെ പോലെ വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ വളരെ കുറവാണ്.
ഉം. ആ, കത്ത്, അതെ അതെ. ഉം. ഉം.
അപ്പോൾ അന്ന് ഇതുപോലെ കത്തും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ വരുന്നൊരു സമയം ധാരാളമായിട്ടുണ്ടായിരുന്നു. അത് പലതും വാർത്തയാവുകയും പിന്നീട് പല പത്രമാധ്യമങ്ങളും ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് നമ്മളിത് പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത് തുടരെ തുടരെ വി എസിന് ഇത് ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് പല പത്രമാധ്യമങ്ങളും ഇതൊക്കെ വേണ്ട എന്ന് ഈ പറയുന്ന അവഗണിച്ച് വിടുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ആ, തീരുമാനിച്ചു. ഉം.
ഏതായാലും ഇയാൾ വർഷങ്ങളായിട്ട് പ്രശ്നക്കാരനാണ്, വർഷങ്ങളായി മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം ഇയാൾ കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പ്, ആറ് മാസങ്ങൾക്കല്ല, ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ഇയാൾ ഇയാളുടെ പിതാവിനെ ആ വീട്ടിലെ പടിക്കെട്ടിൽ നിന്നും തള്ളിയിട്ടു.
ഉം.
തടി പടിക്കെട്ടിൽ നിന്നും തള്ളിയിട്ട് അയാളുടെ അദ്ദേഹത്തിൻ്റെ തങ്കപ്പൻ പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്.
ആ പേര്.
അപ്പോൾ അവിടെ വെച്ച് ഇദ്ദേഹത്തിന് പരിക്കേറ്റു. ഇത് പടിക്കെട്ടിൽ നിന്നും തള്ളിയിടാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ വീട്ടിൽ നിന്നും റോഡിൽ നിന്നും ഇയാളുടെ വീട്ടിലേക്ക് ഇറങ്ങുന്നത് ഒരു പടിക്കെട്ടാണ്. ആ പടിക്കെട്ടിൽ ഒരാൾക്ക് മാത്രമേ, ഒരാൾക്ക് നടന്നു പോകാവുന്ന വീതി മാത്രമേ ആ പടിക്കെട്ടിലുള്ളൂ. ആ പടിക്കെട്ടിലാണ് പിതാവിനെ ഇയാൾ തള്ളിയിട്ടത്.
ഉം.
പിതാവിനെ തള്ളിയിടുകയായിരുന്നു. അങ്ങനെ ജീവഭയം മൂലം പിതാവ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പിതാവ് തൻ്റെ മകളുടെ മകളുടെ വീട്ടിലേക്ക് താമസം മാറി.
താമസം മാറി.
കഴിഞ്ഞ ആറ് മാസമായിട്ട് അദ്ദേഹം അവിടെയാണ് ജീവിച്ചു പോകുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ മരണം നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നേനെ.
ഉണ്ടായ, അതെ അതെ.
അതേസമയം ഈ ഓമനയമ്മ എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആ സ്ത്രീ ഇയാൾക്കൊപ്പം തന്നെ നിന്നു. അത് കിടപ്പ് രോഗിയായി. അവർ എഴുപത്തിയഞ്ച് വയസ്സൊക്കെ പിന്നിട്ടല്ലോ, അപ്പോൾ അവരൊരു കിടപ്പ് രോഗിയായി മാറിയിരുന്നു. അപ്പോഴും പല കേസുകളിലും ഇയാൾ ഉണ്ടാക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇയാൾക്ക് വേണ്ടി പോയി കാര്യങ്ങൾ സംസാരിച്ച്, ഒരു പ്രായമുള്ള സ്ത്രീ സംസാരിക്കുമ്പോൾ കുറേയൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ കേൾക്കുമല്ലോ, അവർക്കുള്ള ആകെയുള്ള അഭയം ആശ്രയം എന്നുള്ള നിലയ്ക്ക് ചിലവരെയൊക്കെ ഇങ്ങനെ പുറത്തു വിടും.
ആശ്രയം. അതെ അതെ.
ചിലരൊക്കെ അങ്ങനെ അമ്മ കരയണ്ട എന്ന് വിചാരിച്ചിട്ട് നന്നായി പോകും.
ഉം.
ഞാൻ കാരണമാണ് എൻ്റെ അമ്മയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ വരേണ്ട വരേണ്ടി വന്നത് എന്ന് ചിന്തിക്കുന്ന ചില മക്കളൊക്കെ നന്നായി പോകും.
അതെ. ഉം.
എന്നാൽ ഇനി അമ്മ കരയുന്നതൊന്നും ഒരു വലിയ കാര്യമല്ല എന്ന് ചിന്തിക്കുന്നവരൊക്കെ അടുത്ത ഇനിയിപ്പോൾ എനിക്ക് അടുത്ത കുഴപ്പമുണ്ടായാലും അമ്മ വരുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ഇവർ എന്നെ വിട്ടോളും എന്നുള്ള വിചാരത്തിൽ വീണ്ടും അടുത്ത കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളും ധാരാളമായി ഈ നാട്ടിൽ
ഉം. ഉം. അതെ അതെ ഉണ്ട്. ആ അതെ അതെ ആ ഒരു ധൈര്യമാണ്. അമ്മ എന്ത് ഉണ്ടാക്കിയാലും അമ്മ ഇങ്ങ് വന്നിറക്കിക്കോളും.
അമ്മ വന്നോളുമെന്നുള്ള ഒരു ധൈര്യമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടാകാനുള്ള സംഭവത്തിൻ്റെ കാരണം ഇയാൾക്കൊരു ടൂ വീലറുണ്ട്. ഈ ടൂ വീലർ ഈ ഒരു സ്വകാര്യ വ്യക്തിക്ക് ഇയാൾ കൊണ്ട് ഈ പണം ഈ പിന്നെ പണയം വെച്ചു. പണയം വെച്ച് ഇത് പിന്നെ പൈസ വാങ്ങി. ഇതിപ്പോൾ ധാരാളം മേഖലയിലുണ്ട് ഈ വാഹനം കൊണ്ടുപോയി പണയം വെക്കുക.
പണയം വയ്ക്കുക.
ആ വാഹനം കൊണ്ടുപോയി പണയം വെച്ച് ഒറിജിനൽ പിന്നെ ആർ സി കൊടുത്ത് താക്കോലും കൊടുത്തു കഴിഞ്ഞാൽ, വാഹനം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പണം പണം നൽകും.
ഉം. പണം കൊടുക്കും.
പക്ഷേ അവരോട് നമ്മൾ ചോദിക്കാൻ പാടില്ല, നമ്മൾ ഇത് എന്ത് ഉപയോഗത്തിന് നിങ്ങൾ കൊണ്ടുപോകുന്നൊന്നും ചോദിക്കാൻ പാടില്ല.
ഈ വണ്ടി കൊണ്ടുപോകുന്ന ആളുകൾ അത് അവരുടെ ഉപയോഗത്തിനെടുക്കും.
അത് അവരുടെ ഉപയോഗത്തിനെടുക്കും.
ഉം. അത് ശരി. ഉം.
അവരവരുടെ ഉപയോഗത്തിനെടുക്കും. നമുക്ക് ആ വണ്ടിയുടെ മാർക്കറ്റ് വില എത്രയാണോ അതിൻ്റെ ഒരു പത്ത് ശതമാനം തരും.
തരും. ഉം.
മൂന്ന് മാസമായിരിക്കും.
ഉം.
അതിനുശേഷം തന്നെ നമ്മൾ ഓതറൈസേഷൻ ഓതറൈസേഷൻ ലെറ്റർ എഴുതി മേടിച്ച് നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റില്ലെങ്കിൽ അവരത്
ഉം. അവർ തന്നെ എടുത്തോളും.
അവർ തന്നെ മാറ്റിക്കൊണ്ട് പൊക്കളയും.
ഉം.
ചിലപ്പോൾ അത് തർക്കത്തിലേക്കൊക്കെ പോകും. പക്ഷേ ഇതൊക്കെ കയ്യാങ്കളിയെ കൊണ്ട് നിൽക്കുന്നവരെ കൊണ്ടേ ഇതൊക്കെ നടക്കുകയുള്ളൂ.
ഉം.
അതായത് അങ്ങനെയുള്ള ആളുകൾ, അതായത് ചെറിയ സെറ്റപ്പിലുള്ളവരൊന്നും ഇത് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകില്ല.
ഇല്ല.
ഇത്തിരി അത്യാവശ്യം ഗുണ്ടാ സെറ്റപ്പുള്ളവരാണ് ഇത് ഈ പരിപാടി നടത്തുന്നത്.
പിന്നെ
പക്ഷേ ഇവർ ഈ വാഹനം കൊണ്ട് എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇയാളുടെ വാഹനം പണയത്തിലാണ്.
ഉം.
അപ്പോൾ ഈ വാഹനം ഇയാൾക്ക് എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ കഴിഞ്ഞ ദിവസം ഈ അമ്മയെ ആക്രമിച്ചത്. അമ്മയെ ആക്രമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ അവിടെ കിടന്ന് ആദ്യം അസഭ്യം പറഞ്ഞു. ഇവരുടെ വീട്ടിൽ സ്ഥിരം പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ അയൽക്കാരൊന്നും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ വരാറില്ല.
ശ്രദ്ധിക്കാൻ വരില്ല. ഉം.
അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അമ്മയെ കട്ടിൽ നിന്നും വലിച്ച് തറയിലിട്ടു, കിടപ്പ് രോഗിയായ അമ്മയെ വലിച്ച് തറയിലിട്ട് ആദ്യം വലത് കാല് ചവിട്ടി ഓടിച്ചു, പിന്നെ ഇടത് കാല് ചവിട്ടി ഓടിച്ചു.
ഉം.
ചവിട്ടി ഓടിക്കേണ്ട പാടില്ല, പ്രായമായ ഒരു ആളുകളുടെ എല്ലുകളുടെ ആരോഗ്യസ്ഥിതി നമുക്കറിയാവുന്നല്ലോ. ഈ ഇയാളെപ്പോലെ ശരീരമുള്ള ഒരാൾ കാല് മടക്കി അടിച്ചു കഴിഞ്ഞാൽ തന്നെ അവരുടെ കാലൊടിഞ്ഞു പോകും, ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോകും.
അപ്പോൾ അമ്മയുടെ രണ്ട് കാലും അടിച്ചോടിച്ചു.
അതെ.
അതിനുശേഷം ഇയാൾ നെഞ്ചിൽ ചവിട്ടി, നെഞ്ചിൽ ചവിട്ടി, ഇടത് നെഞ്ചിലുള്ള ആ ശക്തമായ ചവിട്ടിലാണ് ആ സ്ത്രീ ഗുരുതരാവസ്ഥയിലാകുന്നത്.
ഉം.
അവിടെ നിന്നും നാട്ടുകാർ ഈ ആ സമയത്ത് ഈ അനിതാകുമാരി എന്ന് പറയുന്ന ഇയാളുടെ സഹോദരി ആ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടന്ന് നിലവിളിച്ചു ആൾക്കാരെ ആൾക്കാരെ സമീപവാസികളെ വിളിച്ചു കൂട്ടി അവർ ഓടി വന്നു. അപ്പോൾ ഇയാൾ പോയ ശേഷമാണ് സമീപവാസികൾ അവിടേക്ക് എത്തുന്നത്. അതും കഴിഞ്ഞ് രണ്ടര മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ആ സമീപവാസികൾ എത്തുന്നത്.
എത്തുന്നത്.
സമീപവാസികളെത്തി ആശുപത്രിയിലേക്ക് എത്തിച്ച് ആശുപത്രിയിലെ I C യുവിലേക്ക് പ്രവേശിപ്പിച്ചെങ്കിലും ആ പ്രായമുള്ള സ്ത്രീയുടെ മരണം അതി ദൗർഭാഗ്യകരമായ അവസ്ഥയിൽ സംഭവിച്ചു. ഇയാളെ പോലീസ് കണ്ടെത്തുന്നത് ഒരു കടയുടെ സമീപത്ത് കമന്ന് കിടക്കുന്ന അവസ്ഥയിലാണ്.
ഓ.
അപ്പോൾ അവിടെ നിന്ന് പോലീസ് എടുത്തപ്പോൾ ഇയാൾ പോലീസിനോട് പറഞ്ഞു, എനിക്ക് എനിക്ക് പിന്നെ ഹാർട്ടിന് പ്രശ്നമുണ്ട് എന്ന കാര്യം പറഞ്ഞു. അത് കേട്ട പോലീസ് ഇയാളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
ഉം.
മെഡിക്കൽ കോളേജിലെ I C യുവിൽ മെഡിക്കൽ കോളേജിൽ പിന്നെ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി. അവിടെ ഇ സി ജി ഒക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ ഇയാൾക്ക് ഒരു പ്രശ്നം, ഇയാൾ മദ്യപിച്ചതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പോലീസിൻ്റെ കസ്റ്റഡിയിലേക്ക് വിട്ടു.
പ്രശ്നമൊന്നുമില്ല. ഉം.
ഇയാൾ പൂജയൊക്കെ ചെയ്യാൻ പോകുന്ന ആളാണ്. വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില പൂജകളൊക്കെ നടത്താൻ വേണ്ടി പോകുന്ന ആളാണ്.
അത് ശരി. പോകുന്ന ആളാണ്. ആ മനുഷ്യനാണ് ഇതൊക്കെ ചെയ്തത്.
ആ പിന്നെ വാഹനം ഓടിക്കാനൊക്കെ പോകാറുമുണ്ട്.
ഉം.
അപ്പോൾ ഇയാൾ കിട്ടുന്ന പണത്തിനൊക്കെ ഇതുപോലെ അമിതമായി മദ്യപിച്ചിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക.
ഉം. ഉണ്ടാക്കും.
പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നാട്ടിലും പ്രശ്നം, വീട്ടിലും പ്രശ്നം. ചിലർ വീട്ടിൽ മാത്രമായിരിക്കും പ്രശ്നം, ചിലർ നാട്ടിൽ മാത്രമായിരിക്കും പ്രശ്നം.
അതെ അതെ.
നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നവർ വീട്ടിലങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ വീട്ടിൽ മിണ്ടാതെ കയറിപ്പോക്കോളും. വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നവർ നാട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കാൻ അങ്ങനെ നിൽക്കാറുമില്ല. രണ്ടിടത്തും പ്രശ്നം ഉണ്ടാകുന്നതാണ് സർവത്ര പ്രശ്നക്കാരൻ.
അതാണ് സാമൂഹിക വിരുദ്ധൻ.
സാ സാമൂഹിക അപരാധം,
അപരാധം.
സാമൂഹിക അപരാധം എന്നേ പറയാൻ പറ്റുള്ളൂ ഇവനെയൊക്കെ.
ഉം.
അല്ലാതെ എന്താ പറയാൻ പറ്റും? അമ്മയുടെ കൈ കൈയും കാലും ചവിട്ടി പിടിച്ചവനൊക്കെ പിന്നെ എന്ത് പറയാനാ?
അതെ.
ഏ അപ്പോൾ അങ്ങനെ ഒരു വലിയ ക്രൈം ചെയ്തു വെച്ച് ഒരു കൊലപാതകവും നടത്തി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അയാൾ ബോധം വന്നപ്പോൾ അമ്മയെന്ന് വിളിച്ച് അവിടെ കിടന്ന് കരയുന്നു.
ആ, നന്നായി.
മദ്യത്തിൻ്റെ ആ ഒരു ഹാങ് ഓവർ ഉണ്ടല്ലോ, അത് തലയിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അമ്മ മരണപ്പെട്ടു എന്നുള്ള കാര്യം റിയാലിറ്റി വന്ന് മുന്നിൽ നിന്നു.
ഉം. ഉം.
അപ്പോൾ അമ്മയെന്ന് വിളിച്ച് കിടന്ന് കരയുന്നു.
കരയുന്നു.
ഇതാണ് ഓരോ എന്താ പറയുക, അതിനു മുമ്പേ ആ ഒരു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിന് പോകേണ്ട കാര്യം വരത്തില്ലല്ലോ.
ഉം. ഇനി ഇനിയിപ്പോൾ ജയിലിൽ കിടന്ന് കരയാം.
ഇനി ജയിലിൽ കിടന്ന് കരയാം. ഇതൊക്കെ ഒരു കുറേ കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെയാണ് ഇത്. പിന്നെ ഈ പശ്ചാത്തപിക്കുന്ന മനുഷ്യർ തെറ്റ് ചെയ്യാൻ പോകാത്തതാണ് ഏറ്റവും നല്ലത്.
ഉം.
പിന്നെ പശ്ചാത്തപിക്കുന്നവർ, കാര്യം അത് പശ്ചാത്താപം എന്ന് പറയുന്നത് അത് അവസാനം ആത്മഹത്യയിലേ നിൽക്കത്തുള്ളൂ.
ഉം. ആ കുറ്റബോധം എപ്പോഴും ഉണ്ടാവും.
ആ കുറ്റബോധം കിടന്ന് കിടന്ന് കറങ്ങി അവസാനം ആത്മഹത്യ, വിഷാദത്തിലെത്തി ആത്മഹത്യ ചെയ്തളയും.
വിഷാ വിഷാദത്തിലെത്തും.
അതേ സംഭവിക്കുകയുള്ളൂ. ഞാൻ പണ്ടൊരു കൊലപാതകിയെക്കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊലപാതകി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കാര്യമായി എന്താ പറയുക, ഭാര്യയെ സ്നേഹിച്ചു, ഭാര്യയുടെ അനുജത്തിയെ സ്നേഹിച്ചു, രണ്ടുപേരെയും വേണം.
ഉം.
അപ്പോൾ ഭാര്യയ്ക്കുടെ അനുജത്തിക്ക് ഒരു ആലോചന വന്നു. അപ്പോൾ ഈ കൊലപാതകി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ അനുജത്തിയോടുള്ള പ്രണയം കാരണം ഭാര്യയുടെ അനുജത്തിയോട് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞു. അപ്പോൾ ഭാര്യയുടെ അനുജത്തി പ്രണയത്തിലായ ശേഷമാണ് ആ വിവാഹാലോചന ഇവിടെ എത്തിയിരിക്കുന്നത്.
ഉം.
അതിനവർ തയ്യാറായില്ല. ഇയാൾ ആ ഭാര്യയുടെ അനുജത്തിയെ കൊലപ്പെടുത്തി.
ഉം.
കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ജയിലിലായി. എല്ലാ ദിവസവും ഈ പല ജയിലർമാരോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യമാണ് ഈ ജയിലിലെ ഉദ്യോഗസ്ഥരോട് എല്ലാ ദിവസവും രാത്രിയിൽ ഞാൻ അവളെ കൊലപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ഭാര്യയെ കിട്ടുമായിരുന്നല്ലോ, എൻ്റെ ഭാര്യയ്ക്കൊപ്പം എനിക്ക് ജീവിക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് പശ്ചാത്തപിക്കുന്ന ഒരാളെ ആ ജയിലുദ്യോഗസ്ഥൻ കാണുന്നുണ്ടായിരുന്നു.
ഉം.
ആ അയാൾ ദീർഘകാലത്തിന് ശേഷം പുറത്തിറങ്ങി ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചു.
ആത്മഹത്യ ചെയ്തു.
ഞാൻ ആ വിഷയം ചർച്ച ചെയ്ത് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചു.
ഉം.
ഞാൻ ജോലി ചെയ്യുന്ന സമയം ഞാനുണ്ടായിരുന്ന ജയിലിലാണ് ഇയാൾ തടവിലുണ്ടായിരുന്നത്.
ഉം. ഉണ്ടായിരുന്നത്. ഉം.
ഇയാളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു.
ഉം.
ഏതായാലും ഈ മണികണ്ഠനെ പോലെയുള്ള മാതാപിതാക്കളെ മർദ്ദിക്കുന്ന, പ്രത്യേകിച്ച് മാതാവിനെ മാതാവിനെ മർദ്ദിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്.
ഉം. പിന്നെ അതെ അതെ. ഉം.
പിതാവിനും അപ്പുറം മാതാവിനെ മർദ്ദിക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഗുരുതരമായിട്ടുള്ള പിഴവാണ്. അത് ചെയ്യാൻ പാടില്ല.
അതെ.
കാര്യം ഈ പിതാക്കന്മാരെയൊക്കെ ഒരു പരിധിവരെയൊക്കെ ക്ഷമിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് തള്ളിക്കളയും.
ഉം.
ഇവൻ കൊള്ളില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പിതാക്കന്മാരെ വിചാരിക്കുക അവൻ പോട്ടെ, അവൻ ഏത് വഴിക്കെങ്കിലും പോട്ടെ, ആഴൊക്കെ ചെറുക്കണമെന്ന് വിചാരിക്കും.
അതെ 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 അതെ. ആ പോട്ടെ, ആ ഏത് വഴിക്കെങ്കിലും പോട്ടെ എന്ന് വിചാരിക്കും. ഉം.
പക്ഷേ മാതാവ് മാതാവ് അങ്ങനല്ല.
അങ്ങനല്ല,
മാതാവ് ഇനി ഏത് വിധനെയും സംരക്ഷിക്കാൻ നോക്കും. നമ്മൾ ഒരുപാട് എങ്ങനെയും ചേർത്ത് പിടിക്കാൻ നോക്കും.
എങ്ങനെയായാലും എങ്ങനെയായാലും ചേർത്ത് പിടിക്കും.
അത് ഏറ്റവും അവസാനം വരെയും അവരത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവരെ കുറച്ച് നേരമെങ്കിലും എനിക്കതിൻ്റെ കഥ കേട്ടപ്പോൾ വളരെ വളരെ സങ്കടം തോന്നിയത്, അവരെ എടുത്തുകൊണ്ട് പോയപ്പോഴും അവൻ എവിടെയെന്ന് നോക്കണേന്ന് പറഞ്ഞത്, അവൻ എവിടെ പോയി എന്ന് നോക്കണേന്ന് പറഞ്ഞത്, ഒടിഞ്ഞു തൂങ്ങിയ കാലോടുകൂടി അമ്മ എടുത്തുകൊണ്ട് പോയത്.
ഉം. എടുത്തോണ്ട് പോയത്.
ആ ഞാൻ പറഞ്ഞല്ലോ ചെറിയ പടിക്കെട്ടാണ്, ആ പടിക്കെട്ടി കൂടെ എടുത്തുകൊണ്ടാണ് മേളിലോട്ട് കൊണ്ടുപോയത്.
ഉം. ഉം.
അപ്പോൾ അവൻ എവിടെ പോയി എന്ന് നോക്കണേന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ചു.
അതെ, <laughs> ശരി.
ശരി.